മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൻ വിവേക് കിരണിന്റെ സാമ്പത്തിക ഇടപാടുകൾ സമഗ്രമായി പരിശോധിക്കാനാണ് ED ഉദ്ദേശിച്ചിരുന്നതെന്ന് സൂചന. അബുദാബിയിലെ ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് മറ്റു ചിലരെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. ഇന്ത്യയിലും വിദേശത്തുമായി വിവേകിനുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, അവ തുടങ്ങിയതു മുതലുള്ള വിദേശ സ്റ്റേറ്റ്മെന്റ് എന്നിവ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ED assistant director PK Anand സമൻസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ വിവേകിന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങളും അവയുടെ രേഖകളും ഹാജരാക്കാനും നിർദ്ദേശിച്ചു. കമ്പനികളിലെയും സ്ഥാപനങ്ങളിലെയും ഡയറക്ടർ, പാർട്ട്ണർ പദവികളെക്കുറിച്ചും അവിടെയുള്ള ഓഹരി പങ്കാളിത്തത്തെക്കുറിച്ചും രേഖകൾ സഹിതം വിശദീകരിക്കാനും ആവശ്യപ്പെട്ടു. കമ്പനികളിലും സ്ഥാപനങ്ങളിലും വിവേകിന് പങ്കാളിത്തമുള്ളതിനാലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ വിവേകിന്റെ സകല സാമ്പത്തിക ഇടപാടുകളിലും നടത്താനിരുന്ന പരിശോധനയിൽ പിന്നീട് എന്ത് സംഭവിച്ചുവെന്നാണ് വ്യക്തമാകാനുള്ളത്. 2023 ഫെബ്രുവരി 14-ന് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകുമ്പോൾ കൊണ്ടുവരേണ്ട രേഖകളുടെ പട്ടിക അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒപ്പിട്ട് നൽകിയ സമൻസിൽ ചേർത്തിട്ടുണ്ട്. അന്ന് വിവേക് ഹാജരായില്ല. സമൻസ് നൽകിയിട്ട് ഹാജരായില്ലെങ്കിൽ 2 തവണ കൂടി സമൻസ് നൽകുകയാണ് EDയുടെ രീതി. 3 സമൻസിലും ഹാജരായില്ലെങ്കിൽ വീടിൽ റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്യാം. വിവേകിന്റെ കാര്യത്തിൽ ഈ തുടർ നടപടികൾ ഉണ്ടായില്ല. നേരിട്ടോ മറ്റാരെങ്കിലും വഴിയോ സ്വന്തം ഭാഗം വിശദീകരിച്ച് ക്രമക്കേടില്ലെന്ന് തെളിയിച്ചാൽ സമൻസിൽ നിന്നും ഒഴിവാക്കാറുണ്ട്. എന്നാൽ വിവേക് വിശദീകരണം നൽകിയതായി അറിവില്ല. മുഖ്യമന്ത്രിയുടെ മകനുള്ള സമൻസ് ED മരവിപ്പിച്ചെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നുള്ള സൂചന. ഇനി പരിശോധന ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. സമൻസ് നൽകിയ PK Anand പിന്നീട് കൊച്ചി ആദായ നികുതി ഓഫീസിലേക്ക് മാറി. മുഖ്യമന്ത്രിയുടെ മകനെതിരായ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന മന്ത്രി V Sivankutty. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വാർത്ത വരുന്നതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം ജനങ്ങൾക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. പ്രതികരണം എഴുതിക്കൊണ്ടുവന്ന കടലാസിൽ നോക്കി വായിക്കുകയായിരുന്നു മന്ത്രി. കഴമ്പുള്ള കേസായിരുന്നുവെങ്കിൽ ഹാജരാകാതിരുന്നപ്പോൾ ED വെറുതെ ഇരിക്കുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസിയായി ED മാറിയെന്നും മന്ത്രി പറഞ്ഞു. വിവേകിനുള്ള സമൻസ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കൈപ്പറ്റിയില്ലെന്നാണ് വിവരം. Vivek Kiran, son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസത്തിലാണ് ED summons അയച്ചത്. വിവേക് ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും ഇത് മുഖ്യമന്ത്രിയുടെ വസതിയാണെന്നും അറിയിച്ച് സമൻസ് മടക്കുകയായിരുന്നു. സമൻസ് കൊടുത്തു, പക്ഷെ പിന്നീട് എന്താണുണ്ടായതെന്ന് അറിയില്ല എന്നാണ് ED വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനൌദ്യോഗിക വിവരം.